قال لا تخافا إنني معكما أسمع وأرى.
ബിസ്മില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ അടുത്ത പാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്പത്തി നാലാമത്തെ പാർട്ടാണ്. അപ്പം നമ്മൾ എന്ന് പറയുന്ന പോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഒരുപാട് വിമർശനങ്ങൾക്ക് നമ്മൾ മറുപടി പറഞ്ഞു കഴിഞ്ഞു. ഇദ്ദേഹം ഇതുവരെ നമ്മളുടെ ഈ മറുപടിക്ക് ഒരു മറുപടിയായിട്ട് ഇദ്ദേഹം ഇതുവരെ ചെയ്തിട്ടില്ല. കാരണം ഇദ്ദേഹത്തിനറിയാം, നമ്മൾ ഇദ്ദേഹം പറയുന്ന ഓരോ കള്ളങ്ങളും നമ്മൾ ഓരോ പ്രാവശ്യമായിട്ട് പിടികൂടി കൃത്യമായിട്ട് അതിൻ്റെ വസ്തുനിഷ്ഠമായ മറുപടി നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിനത് ബോധ്യമായിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഇദ്ദേഹം മറഞ്ഞിരിക്കുന്നത്. ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ പണി എടുത്തു പോട്ടെ. എന്തായാലും നമ്മൾ നമ്മളുടെ രീതിയിൽ നമ്മളും മറുപടി പറയുന്നുണ്ട്. ഇൻഷാ അള്ളാ ഇദ്ദേഹത്തിന് എപ്പോൾ വേണമെങ്കിലും നമ്മളുമായിട്ടുള്ള ആ ഒരു സംവാദം എപ്പോഴും തുറന്നു വെച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ നമ്മൾ ബന്ധപ്പെടാനുള്ള നമ്പറൊക്കെ ഒരുപാട് പ്രാവശ്യം നമ്മളുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്രാവശ്യവും നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം ഇൻഷാ അള്ളാ എന്തായാലും ഇപ്രാവശ്യം ഇദ്ദേഹം കൊണ്ടുവരുന്നത് സൂറത്ത് ഫുർഖാൻ ഇരുപത്തഞ്ചാമത്തെ അധ്യായത്തിലെ ചില വചന, രണ്ടാമത്തെ വചനത്തിലെ ചില കാര്യങ്ങളാണ്. ശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട കഴിഞ്ഞ പാർട്ടിൽ നമ്മൾ ചെയ്ത അതേപോലെ തന്നെ വേറൊരു വിഷയവുമായിട്ടാണ് ഇദ്ദേഹം വന്നിരിക്കുന്നത്. എന്തായാലും വീഡിയോ കേട്ടതിന് ശേഷം നമുക്ക് മറുപടിയിലേക്ക് കടക്കാം.
ഓരോ വസ്തുവെയും അവൻ സൃഷ്ടിക്കുകയും അതിനെ അവൻ ശരിയായ വണ്ണം വ്യവസ്ഥപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. ശരിയായ വണ്ണം വ്യവസ്ഥപ്പെടുത്തിയിരിക്കുന്നു എന്നതിന് പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഈ പ്രപഞ്ചത്തിൽ കാണുന്ന കാര്യങ്ങളോ ഇനി മനുഷ്യരുടെ തന്നെ കാര്യങ്ങളോ ഒക്കെ ആണെങ്കിലും എവിടെയും ശരിയായ വണ്ണം ക്രമപ്പെടുത്തിയതല്ല നമ്മൾ കാണുന്നത്. മറിച്ച് എല്ലായിടത്തും ഒരുപാട് തകരാറുകൾ കാണുന്നുണ്ട്. മനുഷ്യരാണെങ്കിൽ ശരിയായ വണ്ണം ജീവിക്കുന്ന മനുഷ്യരെയല്ല ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. ഭൂരിപക്ഷം ആളുകളെയും നരകത്തിലേക്ക് നിറയ്ക്കാൻ പാകത്തിന് വഴിതെറ്റിപ്പോയ ആളുകളായിട്ടാണ് ഖുർആൻ തന്നെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ശരിയായ വണ്ണമല്ല മനുഷ്യരെ പോലും സൃഷ്ടിച്ചിട്ടുള്ളത്. മനുഷ്യരെ പോലെ തന്നെ ജിന്നുകൾ എന്നൊരു വർഗ്ഗത്തെ സൃഷ്ടിച്ചിട്ടുണ്ട്. അതിനകത്തും ഒരുപാടെണ്ണം ചൈത്താന്മാരായിട്ട് വഴിവെച്ച് പോയിട്ടുണ്ട്. അങ്ങനെ നോക്കിയാലും ശരിയായ വണ്ണമല്ല സൃഷ്ടിച്ചിട്ടുള്ളത്. എന്തോ ഒരു കുരുത്തം കെട്ട വർണ്ണത്തിലാണ് ഇതെല്ലാം സൃഷ്ടിച്ചിട്ടുള്ളത്. ഇനി മറ്റു പ്രകൃതി പ്രതിഭാസങ്ങളിലേക്ക് നോക്കിയാലും നമുക്ക് കാണാൻ കഴിയുന്നത് എവിടെയും ഒരു ശരിയായ പെർഫെക്ഷൻ ഒന്നും കാണാനില്ല. പലതരത്തിലുള്ള വൈകല്യങ്ങളോടുകൂടി രണ്ട് തല ഒട്ടിയിട്ടും രണ്ട് വള്ളം ഒട്ടിയിട്ടും ജനിക്കുന്നവർ, കൈയില്ലാതെ കാലില്ലാതെ കണ്ണില്ലാതെ ജനിക്കുന്നവർ, ഇതൊക്കെ ജീവികൾക്കിടയിലും മനുഷ്യർക്കിടയിലൊക്കെ ആ രീതിയിലുള്ള ശരിയാവണ്ണമല്ലാത്ത ഒരുപാട് സൃഷ്ടിപ്പുകൾ കാണുന്നു. അപ്പൊ എല്ലാം വ്യവസ്ഥപ്പെടുത്തി എന്ന് പറയുന്നിടത്താണ് ഇതെല്ലാം കാണുന്നത്. ഇനി കുറച്ചുകൂടെ സ്ഥൂലമായ ഒരു പ്രപഞ്ചത്തിലേക്ക് പോയി കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ്. അവിടെ ഗ്രഹങ്ങൾ കൂട്ടിമുട്ടുന്നുണ്ട്, നക്ഷത്രങ്ങൾ പൊട്ടിത്തെറിക്കുന്നുണ്ട്, പിന്നെ കെട്ടുപോകുന്നുണ്ട്, ഉൽക്കകൾ വീഴുന്നുണ്ട്, ധൂമകേതുക്കൾ കൂട്ടിമുട്ടുന്നുണ്ട്, ഇങ്ങനെ പലതും സംഭവിക്കുന്നുണ്ട്. ഭൂമിയിലേക്ക് മാത്രം എടുക്കുകയാണെങ്കിൽ ഭൂമിയിൽ ഭൂകമ്പങ്ങൾ, കൊടുങ്കാറ്റുകൾ, വെള്ളപ്പൊക്കങ്ങൾ, ഇങ്ങനെയുള്ള ഒരുപാട് ദുരന്തങ്ങൾ. ഒന്നും ഒരു പെർഫെക്റ്റ് ആയിട്ടല്ല കാര്യങ്ങൾ, ഒന്നും നേരായ വണ്ണമല്ല വ്യവസ്ഥപ്പെടുത്തിയിട്ടുള്ളത്. എല്ലായിടത്തും വ്യവസ്ഥ തെറ്റുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഇവിടെ ഈ അവകാശവാദം
അപ്പോൾ ഇദ്ദേഹം സൂറത്ത് ഫുർഖാനിലെ രണ്ടാമത്തെ വചനമാണ് ഇദ്ദേഹം കൊണ്ടുവന്നത്. അതിലെ അവസാന ഭാഗം ഇദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് എല്ലാം നാം ഒരു ശരിയാ വിധമാണ് സംവിധാനിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊരു അവകാശവാദം മാത്രമാണ്, അത് ശരിയല്ല എന്നുള്ളതാണ് ഇദ്ദേഹം പറയുന്നത്. ഇപ്പോൾ ഇദ്ദേഹം എങ്ങനെ ഇദ്ദേഹത്തിന് എങ്ങനെ പറയാൻ കഴിയും? കാരണം ഞാൻ ചോദിക്കട്ടെ, അതായത് ഒരു ഞാനൊരു വീടുണ്ടാക്കി, അതിൽ ജനാല മുകളിൽ ഞാൻ ഫിറ്റ് ചെയ്തു. ജനവാതിൽ സാധാരണ എവിടെ ഉണ്ടാവല്? സൈഡിലാണ് ഉണ്ടാവുക. ഞാൻ വീടിൻ്റെ മുകളിലായിട്ട് ജനവാതിൽ ഫിറ്റ് ചെയ്തു. അതേപോലെ ഡോറ് അത് മുകളിലായിട്ട് ഫിറ്റ് ചെയ്തു. സൺസൈഡ് ഏറ്റവും അടിയിലായിട്ട് ഞാൻ ഫിറ്റ് ചെയ്തു, ഉണ്ടാക്കി. അങ്ങനെ ഞാൻ എൻ്റെ ഒരു ഉദ്ദേശത്തിനനുസരിച്ചിട്ട് ഞാൻ എൻ്റെ വീട് ഉണ്ടാക്കി. അപ്പോൾ ഒരാൾ വന്നിട്ട് പറയാണ് ഇത് ശരിയായ രീതിയിലല്ല ഉണ്ടാക്കിയത്. ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചത്, നിങ്ങളത് എങ്ങനെ ശരിയായ രീതിയിലല്ല എന്ന് പറയുക? ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ആ ഉദ്ദേശം എന്നുള്ളത് അത് ഉണ്ടാക്കുന്ന ആളുടെ ഇതനുസരിച്ചിട്ടാണ് ഉദ്ദേശം എന്നുള്ളത്. അതിന് പെർഫെക്ഷൻ ഇല്ല എന്ന് എങ്ങനെയാണ് ഇദ്ദേഹത്തിന് പറയാൻ കഴിയുക? ഇപ്പോൾ ഇദ്ദേഹം കൊണ്ടുവന്നതൊക്കെ ഒരു പർട്ടിക്കുലർ സംഭവങ്ങൾ മാത്രമാണ്. മനുഷ്യരിലുള്ള ചില വൈകല്യങ്ങളും അതേപോലെ മൃഗങ്ങളിലുള്ള ചില വൈകല്യങ്ങൾ, അതേപോലെ തന്നെ സസ്യങ്ങളിലുള്ള ചില വൈകല്യങ്ങൾ, ഇതൊക്കെയാണ് ഇദ്ദേഹം കൊണ്ടുവരുന്നത്. മൊത്തത്തിലെടുത്തിട്ട് നോക്കുകയാണെങ്കിൽ ഇതൊക്കെ അങ്ങനെയാണെങ്കിൽ ശരിയാവണ്ണമല്ലെങ്കിൽ എന്താവും? ഇതൊക്കെ ഒരേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ആയി തീരും. അപ്പോൾ ഇദ്ദേഹത്തിന് അതും പറയാൻ കഴിയില്ല. അപ്പോൾ ഇദ്ദേഹം ഇദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയാണ് സെൽഫ് ഗോൾ ഇങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പോൾ അതേപോലെ തന്നെ നമ്മൾ മിക്സി മിക്സി നമ്മൾ സാധാരണ ഉപയോഗിക്കൽ എന്തിനാണ്? തേങ്ങ അരയ്ക്കാനും അതേപോലെ ജ്യൂസ് അടിക്കാൻ, അതേപോലെയുള്ള കാര്യങ്ങൾ പൊടിക്കാനും മറ്റേ കാര്യങ്ങളൊക്കെ പൊടിക്കാനൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കാറ്. അപ്പോൾ മിക്സിയിൽ നമ്മൾ ഓണാക്കുമ്പോൾ എന്താവും? അത് ശബ്ദം വരും. അതേപോലെ തേങ്ങ ഇട്ടിട്ട് നമുക്കൊരിക്കലും അതിൽ വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ ആട്ടിയെടുക്കാൻ കഴിയില്ല. അപ്പോൾ ഇയാൾ പറയുകയാണേ ഇത് ശരിയല്ല, ഇത് ഇത് ഒരിക്കലും ശരിയല്ല, കാരണം ഇത് മിക്സി ഓണാക്കുമ്പോൾ ശബ്ദം വരുന്നുണ്ട്, അതേപോലെ തന്നെ വെളിച്ചെണ്ണ ആട്ടാൻ കഴിയുന്നില്ല. അപ്പോൾ ഈ ഈ ഉണ്ടാക്കിയ ആളെ തീരെ വിലയില്ലാതായി. ഈ ഉണ്ടാക്കിയ ആൾ ഉദ്ദേശിച്ചത് ഇതിൽ വെളിച്ചെണ്ണ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഈ ശബ്ദമില്ലാതെ ഉണ്ടാക്കാൻ ഉണ്ടാക്കാനോ ഒന്നുമല്ല, ഇത് മിക്സിയാണ്. അപ്പം അതിന് അതിൻ്റേതായ രീതിയിൽ ആ ഉണ്ടാക്കിയ ആളുടെ ഒരു വൈഭവമുണ്ട് അതിൽ. അത് അനുസരിച്ചിട്ടായിരിക്കും അയാൾ ഉണ്ടാക്കിയിട്ടുണ്ടാവുക. അതിന് വേണ്ടിയിട്ടാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ ഭൂമിയും അതേപോലെയുള്ള പ്രപഞ്ചങ്ങളും പ്രപഞ്ചവും അതേപോലെ തന്നെ ബാക്കിയുള്ള സൃഷ്ടികളുമൊക്കെ അതിനനുസരിച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത് മനുഷ്യനെയും ജിന്നുകളെയും ഒക്കെ കുരുത്തം കെട്ടുണ്ട്, അപ്പോൾ ശരിയല്ല എന്നുള്ളതാണ്. അപ്പോൾ ഒന്നാമതായിട്ട് മനസ്സിലാക്കേണ്ടത്, മനുഷ്യരെയും ജിന്നുകളെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുള്ളതിൻ്റെ ഒരു കാരണം പറഞ്ഞിട്ട് അവരെ പരീക്ഷിക്കുവാൻ വേണ്ടിയാണ് എന്നുള്ളതാണ്. അപ്പോൾ അവരിൽ നന്മ ചെയ്യുന്നതാരെയാണോ നന്മയും തിന്മയും ചെയ്യാനുള്ള ഓപ്ഷൻ അവർക്ക് കൊടുത്തിട്ടുണ്ട്. അതേ സ്ഥാനത്ത് വേറൊരു സൃഷ്ടികളുണ്ട്. ആരാണ് അത്? മലക്കുകളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രത്യേകിച്ച് നന്മയോ തിന്മയോ എന്നുള്ളതില്ല. അവർക്ക് എല്ലാം നന്മ തൻ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അള്ളാഹു എന്താണോ പറയുന്നത് അത് മാത്രമേ അവർക്ക് ചെയ്യാനുള്ള അനുവാദമുള്ളൂ. ആ രീതിയിലാണ് അവരെ സൃഷ്ടിച്ചിട്ടുള്ളത്. അതേ സ്ഥാനത്ത് മനുഷ്യരെയും മറ്റ് ഇതര ജിന്നുകളെയും ഒക്കെ അങ്ങനെയല്ല സൃഷ്ടിച്ചിട്ടുള്ളത്. അത് വേറൊരു സൃഷ്ടിയാണ്. അവരെ സൃഷ്ടിച്ചിട്ടുള്ളത് നന്മയും തിന്മയും ഒക്കെ ഇടകലർന്നുകൊണ്ട് ചെയ്തുകൊണ്ട് അവർക്ക് ജീവിക്കാം. പക്ഷേ നന്മ മാത്രമാണ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ നന്മയും കൂടുതലായിട്ട് നന്മ ചെയ്യുകയും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ നരകത്തിലല്ല പോവുക, അവർ സ്വർഗത്തിലേക്ക് പോകും. പരലോകത്ത് വെച്ചിട്ടാണ് അതിനുള്ള രക്ഷയും ശിക്ഷയും ഒക്കെ അള്ളാഹു സംവിധാനിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ സ്കൂളിൽ പോകുന്ന ആളുകളാണ്, എല്ലാവരും സ്കൂളിൽ പഠിക്കുന്നു, വിദ്യാഭ്യാസം. അപ്പോൾ എല്ലാവരെയും ഡോക്ടറാവുന്നില്ല, എല്ലാവരും എഞ്ചിനീയർ ആവുന്നില്ല എന്ന് ഇയാൾ പറഞ്ഞാൽ എന്താവും സ്ഥിതി? എല്ലാവരും പഠിച്ചാൽ അവർക്ക് എന്താവാം? എഞ്ചിനീയറും ഡോക്ടറും അതിനനുസരിച്ച് പഠിച്ചു കഴിഞ്ഞാൽ ആവാം. അതേ സ്ഥാനത്ത് ചില ആളുകൾ പഠിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് എന്താവുന്നത്? അപ്പോൾ വിദ്യാഭ്യാസ മേഖലയേ ശരിയല്ല എന്ന് ഇയാൾ പറയും. അപ്പം ആ മേഖലകളുടെ പ്രശ്നമല്ല ഇത്, അത് മനുഷ്യനെ ആ രീതിയിലാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ടായിരിക്കും അവർ പ്രവർത്തിക്കുക. അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശം, ഇതിൻ്റെ സൃഷ്ടിപ്പിൻ്റെ ഉദ്ദേശം ആരാണോ നിർണ്ണയിക്കുന്നത്, അത് ആ സൃഷ്ടാവാണ് അതിൻ്റെ ഉദ്ദേശം നിർണ്ണയിക്കുക. അല്ലാതെ നിങ്ങൾ വന്നിട്ട് കമൻ്റ് അടിക്കുകയല്ല ചെയ്യേണ്ടത്. അല്ല, ഇതിൽ എന്തെങ്കിലും പ്രശ്നം മുഴുവൻ പ്രശ്നം ഉണ്ടെങ്കിൽ എന്താവും? മൊത്തത്തിൽ നശിക്കും. ഇപ്പോൾ ഇയാൾ പറഞ്ഞത് ഗാലക്സികൾ മറ്റേ നക്ഷത്രങ്ങൾ പൊട്ടി പോകുന്നു, അതേപോലെയുള്ള ഉൽക്കകൾ വർഷിക്കുന്നു, ഇതൊക്കെ ആ ഒരു സംവിധാനത്തിലുള്ളതാണ്. ആ രീതിയിൽ സംവിധാനിച്ചതിനനുസരിച്ചിട്ടാണത്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രപഞ്ചം നില എന്നെന്നും നിലനിൽക്കുന്നത്. അല്ലെങ്കിൽ വേറെ പല പ്രശ്നങ്ങളുമായിട്ട് മാറും.
ഒരുപാട് ഏറ്റക്കുറച്ചിലുകൾ വന്നു കഴിഞ്ഞാൽ പ്രപഞ്ചം തന്നെ നശിക്കും, ഭൂമി തന്നെ നശിക്കും. ഭൂ ഭൂമിയിൽ നിരന്തരമായിട്ട് ഭൂകമ്പം ഉണ്ടായി കഴിഞ്ഞാൽ എന്താവും സ്ഥിതി? ഭൂമി നശിക്കപ്പെടും. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഭൂകമ്പം ഉണ്ടാകേണ്ടതുണ്ട്, എന്നാലേ ഭൂമിക്ക് ഒരു നിലനിൽപ്പുണ്ടാവൂ. അപ്പോൾ അതുപോലും ഇദ്ദേഹത്തിന് അറിയില്ല. ശാസ്ത്രീയപരമായിട്ട് ഒരു ചുക്കും ചുണ്ണാമ്പും അറിയില്ല ഇയാൾക്ക്. ഇയാൾ ഇയാൾക്ക് തോന്നിയതാ, ആ എന്താ അങ്ങനെ. ഇതൊന്നും ശാസ്ത്രീയപരമായിട്ട് ശാസ്ത്രജ്ഞന്മാരൊന്നും ഇങ്ങനെ പറയില്ല. കാരണം അവർക്കറിയാം ഇതൊക്കെ ഒരു കൃത്യമായിട്ടുള്ളൊരു സംവിധാനമുണ്ട്, അതുകൊണ്ടാണ് ഇത് എന്നും ഇങ്ങനെ നിലനിൽക്കുന്നത്. അതല്ലെങ്കിൽ എന്താവും? അത് നശിച്ചു പോവും. ഇപ്പോൾ ഓക്സിജന് ൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ എന്താവും? അതേപോലെ തന്നെ ഓക്സിജൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഉള്ളതിനെ കുറഞ്ഞു കഴിഞ്ഞാൽ എന്താവും? അതേപോലെ തന്നെ ഭൂമിയുടെ ഈ കറക്കത്തിൻ്റെ സ്പീഡ് ഇരുപത്തിനാല് മണിക്കൂറാണ് ഒരു ദിവസത്തേക്കുള്ള. അതിൻ്റെ ആ ഒരു സ്പീഡ് കൂടിക്കഴിഞ്ഞാൽ എന്താവും? കുറഞ്ഞു കഴിഞ്ഞാൽ എന്താവും? ഒക്കെ പല പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ അതൊന്നും ആവുന്നില്ല. വളരെ കൃത്യമായിട്ടാണ് അതിൻ്റെ സഞ്ചാരം. സൂര്യൻ്റെ ചലനം, ചന്ദ്രൻ്റെ ചലനം, ഇതൊക്കെ വളരെ ഒരു അളന്നു മുറിച്ച പോലെ, അതിൻ്റെ അകലം, ഇതൊക്കെ കൃത്യമാണ് എന്നുള്ളതാണ്. അപ്പം അതിൻ്റെ സൃഷ്ടാവ് അതിനെ സൃഷ്ടിച്ചത് ഈ ഒരു രീതിയിലാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അല്ലാതെ ഇങ്ങനെ വിഡ്ഢിത്തരം ഒരു സ്ഥലത്ത് പോയി ഇരുന്നിട്ട് നിങ്ങളല്ല തീരുമാനിക്കേണ്ടത് ഇതിങ്ങനെയല്ല എന്ന് പറയണമെങ്കിൽ നിങ്ങളായിരിക്കണം ഇത് ഇതിനൊരു എന്താ പറയുക ഒരു മാതൃക കൊടുത്തിട്ട് ആ അപ്പോൾ നിങ്ങൾക്ക് പറയാം ആ ഇതിങ്ങനെയല്ലല്ലോ വേണ്ടത് എന്നുള്ളത്. അപ്പം നിങ്ങളല്ല ഇത് സൃഷ്ടിച്ചതും സൃഷ്ടാവും സംരക്ഷകനുമായ അള്ളാഹുവാണ് ഇത് സൃഷ്ടിച്ചത്. അവനിത് എല്ലാ കാലത്തേക്കും അല്ല ഇത് സൃഷ്ടിച്ചിട്ടുള്ളത്. ഒരു കാലാവധിയുണ്ട്, അതിനനുസരിച്ചിട്ട് ഉള്ള സൃഷ്ടിപ്പാണ് അവൻ സൃഷ് സംവിധാനിച്ചിട്ടുള്ളത്. ആ കാലാവധി കഴിഞ്ഞാൽ ഇതെല്ലാം നശിക്കും. അപ്പം അതാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. ഇതുപോലുള്ള വിഡ്ഢിത്തങ്ങളായിട്ട് ഇനിയും വരിക. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.